വീണ്ടും ഒരു സിനിമ റിവ്യൂ. കഴിഞ്ഞ ദിവസം ശ്രീ സത്യൻ അന്തിക്കാടിൻ്റെ മകൻ സംവിധാനം ചെയ്ത അഖിൽ സത്യൻ സംവിധാനം ചെയ്ത സർവ്വം മായ എന്ന് പറഞ്ഞ നിവിൻ പോളി സിനിമ കാണുകയാണ്. സിനിമയെക്കുറിച്ച് മൊത്തമായിട്ടുള്ള ഒരു റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളാവുന്നൊരു സിനിമ, കാണാവുന്നൊരു സിനിമ, ഒരു ഫീൽ ഗുഡ് മൂവി. അതിലപ്പുറം ഗംഭീരമെന്ന് പറയാവുന്ന ഒന്നും ഈ സിനിമയിലില്ല. പഴയ പല സിനിമകളുടെയും ഒരു പ്രചോദനം ഈ സിനിമയിലുണ്ടായിട്ടുണ്ട്. പ്രധാനമായിട്ടും പഴയ മുമ്പ് ജയരാജ് സംവിധാനം ചെയ്ത പൈതൃകം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അത് നല്ല രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട് അഖിൽ സത്യനെ എന്ന് തോന്നുന്നു. എന്നാൽ അത് അങ്ങനെ തന്നെ പകർത്തി വയ്ക്കാതെ കുറച്ച് വ്യത്യസ്ത രീതിയിൽ ചെയ്യുന്നുണ്ട്. അതിലും ഒരു കർമ്മി, അയാൾ രണ്ട് മക്കൾ, അതിൽ മൂത്ത മകൻ നിരീശ്വരവാദി, രണ്ടാമത്തെ മകൻ അച്ഛനൊപ്പം കർമ്മങ്ങൾ ചെയ്യുന്നു, ദാരിദ്ര്യത്തിലാണ്. ഇത്രയുമാണ് അവിടെയുള്ളത്. അതുപോലെ തന്നെ ഈ മൂത്ത മകൻ പിന്നീട് ഈ ദൈവവിശ്വാസത്തിലേക്കും കർമ്മത്തിലേക്കൊക്കെ വരുന്നതൊക്കെയാണ് കഥ. ഇവിടെയും ഏകദേശം അതുപോലെ തന്നെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ രണ്ട് മക്കൾ തന്നെ, പക്ഷേ ഇളയ മകനാണ് നിരീശ്വരവാദി, മൂത്ത മകൻ അച്ഛൻ്റെ കഥ. ദാരിദ്ര്യമില്ല, വളരെയധികം പണത്തിലാണ്, ബെൻസ് കാറൊക്കെ, വിദേശങ്ങളിലൊക്കെ പോയിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ആളാണ്, പൂജകൾ നടത്തുന്ന ആൾക്കാർ, വളരെ വലിയ സെറ്റപ്പിലാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെയും അതുപോലെ തന്നെ നിരീശ്വരവാദിയായിട്ടുള്ള ഇളയ മകൻ അവസാനമൊക്കെ എത്തുന്ന സമയത്ത് ഈശ്വര വിശ്വാസത്തിലേക്കൊക്കെ വന്നു തുടങ്ങുന്ന ഒരു സംഭവത്തിലേക്ക് വരും. ഇതിൽ കൂടെ വിസ്മയ തുമ്പത്ത് എന്ന ചിത്രത്തിലെ കുറച്ച് ഭാഗങ്ങൾ, ആ ഒരു ആശയം ഒക്കെ ഇതിനകത്തേക്കെടുത്ത് ചെയ്തിരിക്കുന്ന ഒരു ചിത്രം. ചിത്രത്തിൻ്റെ പോസിറ്റീവ് ഘടകങ്ങൾ ആദ്യം പറയാം. ഒന്ന്, നിവിൻ പോളി, അജു വർഗീസ്, മധു വാര്യർ തുടങ്ങിയ ആൾക്കാരുടെ തിളങ്ങുന്ന പെർഫോമൻസുകളാണ്. അവർ നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ ക്യാമറ വർക്ക്, ഇതിൻ്റെ അവസാനത്തെ സമയത്ത് എത്തുന്ന സമയത്ത് നായികയുടെ കുടുംബം താമസിക്കുന്ന വീടിൻ്റെ ഒരു ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. ആ ലൊക്കേഷനിലേക്ക് നായകൻ ചെല്ലുന്ന രംഗമുണ്ട്. അസാമാന്യമായ ലൊക്കേഷനാണ്, ഗംഭീരം, നല്ല ഫ്രെയിം. പൊതുവെ ഫ്രെയിമുകളെല്ലാം അതേ രീതിയിലാണ്. അച്ഛൻ്റെ സത്യാധികാരൻ്റെ പാത അതുപോലെ തന്നെ പിന്തുടരുന്നുണ്ട് മകൻ. പക്ഷെ മകൻ്റെ ആദ്യ സിനിമ ഈ പാച്ചും അത്ഭുത വിളക്കും എന്ന് പറഞ്ഞ സിനിമയുടെ ആ സിനിമയേക്കാൾ മുകളിൽ എന്തായാലും ഈ ചിത്രം എത്തുന്നില്ല. ഒപ്പം ഈ പാച്ചും അത്ഭുത വിളക്കും അതുപോലെ വരനെ ആവശ്യമുണ്ട് ഈ ചിത്രങ്ങളിലൊക്കെ ഒരു പരസ്യം സിനിമയിലുണ്ട്. ഒരു നെഗറ്റീവ്, വേറൊരു നെഗറ്റീവ് പറയാനുള്ളത് ഇതിലെ നായികയാണ്. അഖിൽ സത്യൻ്റെ സംവിധാനം വളരെ മികച്ച രീതിയിലാണെങ്കിലും അയാൾ ഈ തിരഞ്ഞെടുത്ത് നടീനടന്മാരെ തിരഞ്ഞെടുത്ത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. നായിക ആ റോളിന് ചേരുന്നതാണോ എന്നുള്ളത് എനിക്ക് സംശയം തന്നെ. പ്രത്യേകിച്ച് അവരുടെ ഡബ്ബിങ്, അവരുടെ മുഖഭാവവും പെരുമാറ്റവും യാതൊരു ബന്ധമില്ലാത്തൊരു ശബ്ദവും ആ ശബ്ദത്തിൽ ഒരു വികാരവുമില്ലാത്ത പ്രകടനവുമാണ്. നായിക പ്രാധാന്യമുള്ള ഒരു കഥാപാത്രം. പക്ഷേ ആ കഥാപാത്രം വേണ്ടത്ര രീതിയിലെത്തിയോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ഈ കഥാപാത്രം നായകനെ കാണുമ്പോഴെല്ലാം ഒരു ഹായ് പറയുന്നുണ്ട്. പക്ഷേ ആ ഹായ് നമുക്കൊരു ക്യൂട്ടായ ഹായ് ആണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് ഒരു ചമ്മലുള്ള ഹായ് പോലെയാണ് തോന്നുന്നത്. ഇപ്പം നമ്മുടെ തുടരുമെന്ന സിനിമയിൽ ഒരു പുതുമുഖ വില്ലനെ കണ്ടു. ആ വില്ലൻ എപ്പോഴും ആൾക്കാർ കാണുന്ന സമയത്തൊരു ഹലോ പറയുന്നു. ഹലോയ്ക്കൊപ്പം ഒരു വിരലുകൊണ്ടൊരു പ്രത്യേകത ഹലോ എന്നുള്ള രീതിയിലാണ് അയാൾ പറയുന്നത്. ആ ഹലോ കേൾക്കുന്ന സമയത്ത് നമുക്ക് ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവത്തിലേക്ക് ഇറങ്ങിപ്പോകും. ഇവിടെ അതേ പകരം ഒരു ഹായ് കേൾക്കുന്ന സമയത്ത് ആ ഹായ് നമുക്ക് എന്താ പറയുക, അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യില്ല. പക്ഷേ സംവിധാനം ഗംഭീരമായിട്ട് ഇതിലൊരു ആക്സിഡൻറ്റ് കാണിക്കുന്നുണ്ട്. ഗംഭീരമായിട്ടുണ്ട്, വളരെ നിർണായകമായൊരു ആക്സിഡൻ്റാണ്. ഗംഭീരമായിട്ട് തീരെ അപ്രതീക്ഷിതമായിട്ട് ഒന്ന് ഞെട്ടുന്ന രീതിയിലുണ്ട്. എന്നാൽ ഉദാഹരണത്തിന് നമ്മൾ മുമ്പ് ആഷിഖ് അബു ചെയ്തിട്ടുള്ളൊരു സിനിമയാണ് നീല വെളിച്ചം, വൈക്കം മുഹമ്മദ് ബഷീർ നീല വെളിച്ചം. അതിൽ നായികയുടെ റൂമിലേക്ക് ഒരു തീവണ്ടി കടന്നു വരുന്ന ഒരു രംഗമുണ്ട്. ആ തീവണ്ടി നായികയുടെ റൂമിലൂടെ കടന്നു പോകുന്ന സമയം നമുക്കൊരു ഞെട്ടലും നമുക്കൊരു എന്താ പറയുക, ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ശരിക്കും അനുഭവിക്കും. അതുപോലെ ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന സാധനമാണ് ഇതിലെ ആക്സിഡൻറ്റ്.
അത് ഗംഭീരമായിരുന്നു. നായിക പ്രേതമാണ് എന്നുള്ളത് ഒരുവിധം എല്ലാവരും ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ട്. ഈ പ്രേതത്തിന് നായകനെ തൊടാനാകില്ല എന്നുള്ളത് ഇതിനകത്ത് പല സ്ഥലത്തും പറയുന്നുണ്ട്. പക്ഷെ ഒരു ഒരു നിർണായക ഘട്ടത്തിൽ നായിക പലതും തിരിച്ചറിയുന്നതിനോടൊപ്പം നായകനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, നായകൻ തിരിച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ട്. സ്പർശനം അനുഭവിപ്പിക്കാൻ പറ്റാത്ത ആൾക്കാരെങ്ങനെയാണ് കെട്ടിപ്പിടിക്കുക എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇതിൽ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ കെട്ടിപ്പിടിക്കുന്നതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നുമില്ല, പിന്നീട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമില്ല. പക്ഷെ ഇവർ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പൊതുവിൽ നായിക ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം രസകരമായിട്ടുള്ളതാണ് എനിക്ക് തോന്നിയത്. തമാശകളുണ്ട്, തമാശകളും രസകരമായിട്ടുള്ളതാണ്. കൂടുതൽ പറയട്ടെ, ഒരു പൊതുക്കുളത്തിൽ കുളിക്കുന്ന സമയത്ത് അജു വർഗീസ് കുറച്ച് പിള്ളേർ കൂടി നിൽക്കുന്ന കാണുന്നതും ചെന്ന് വഴക്കുണ്ടാക്കുന്നതും എന്തിനായിരുന്നു അത് എന്നിട്ട് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു പക്ഷേ അജു ആ കുളത്തിൽ കുളിക്കൽ ഒഴിവാക്കാനുള്ളൊരു കാരണമായിരിക്കും. ഇതേ ആൾക്കാർ തന്നെ, ഇതേ പിള്ളേർ തന്നെ പിന്നീട് ഈ നിവിൻ പോളി കാണുകയും ഇവർ തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടാകുന്നതായ സീനുണ്ടാകും. എന്തിനായിരുന്നു അത്? ആ ഫൈറ്റ് ഇല്ലെങ്കിലും ഈ സിനിമയുടെ ടോട്ടാലിറ്റി ഒരു വിധത്തിലും അത് ബാധിക്കില്ല. അതുപോലെ തന്നെ ഇവർ ഒരു പ്രേതത്തിനെ ഒഴുക്കി ഒഴിപ്പിക്കാനായിട്ടൊരു വീട്ടിൽ പോകുന്ന രംഗമുണ്ട്. അത് തികച്ചും കൂട്ടിച്ചേർത്ത പോലെ തോന്നിയിരുന്നു. സിനിമയുടെ അതുവരെയുള്ള ഒഴുക്കിൽ മാറിയിട്ട് പെട്ടെന്നൊരു വീട്ടിലേക്ക് ഇവരെ ഒഴിപ്പിക്കാൻ പോകുന്നതും ഇവരവിടെ വെച്ചിട്ട് ഒഴിഞ്ഞു കിടക്കുന്ന വീട്ടിൽ ഒളിച്ച് താമസിക്കുന്ന ഒരു കുടുംബത്തെ കാണപ്പെടുന്നതും ഭാര്യയും ഭർത്താവിനെ ആണെന്ന് തോന്നുന്നു അവരെ കാണുന്നു, അവരാണ് പ്രേതം എന്നുള്ളത് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും സിനിമയിൽ അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളല്ല. പ്രത്യേകിച്ച് സിനിമയുടെ നീളം കൂട്ടാമെന്നല്ലാതെ ആ ഒരു രംഗം കൊണ്ട് പ്രത്യേകമായിട്ടൊന്നും ചെയ്തില്ല. സിനിമയിൽ ഈ നിരീശ്വരവാദം പ്രേതമൊക്കെ വന്നുകൊണ്ട് നിരീശ്വരവാദം തെറ്റാണെന്നും പ്രേതവും ദൈവവും ഉണ്ടെന്ന് വിശ്വസിപ്പിക്കണമെന്നും ആണോ ഈ അഖിൽ സത്യൻ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ. അത് വേറെ ഒരു പാർട്ട്. സിനിമയുടെ മൊത്തം ഒരു ടോട്ടാലിറ്റി നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നൊരു സിനിമ എന്നതിൽ കവിഞ്ഞ് ഗംഭീരമായിട്ടുള്ള സാധനമൊന്നുമല്ല. അതുപോലെ തന്നെ ഇതിലെ പാട്ടുകൾ, പാട്ടുകളെല്ലാം നന്നായിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ പാട്ടുകൾ ആവശ്യമുണ്ടായിരുന്നു. ആ പാട്ടുകൾ കൊണ്ട് പ്രത്യേകിച്ചൊന്നും സിനിമയിൽ സംഭവിക്കുന്നില്ല. ആ പാട്ടുകളില്ലെങ്കിലും സിനിമ സ്മൂത്തായിട്ട് നടക്കും. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ സംഘടന ഇല്ലെങ്കിലും സിനിമ സുഖമായിട്ട് നടക്കും. അപ്പോൾ ഒരു സിനിമയായാൽ പാട്ട് വേണം, സംഘടന വേണം എന്നൊക്കെയുള്ള ആ ഒരു കാഴ്ചപ്പാടിലുണ്ടാക്കി പലതും തോന്നി.
ഒരു ആവറേജ് സിനിമയാണ്. ഗംഭീര സിനിമ എന്ന് പറയാൻ പറ്റില്ല. നമ്മളിപ്പം ഈ അടുത്ത് വന്ന മമ്മൂട്ടിയുടെ കളങ്കാവലിൻ്റെ അടുത്തറ പോലും ഇതിനകത്തേക്ക് വരുന്നത് ഇതൊരു ഫീൽ ഗുഡ് മൂവി. അതുപോലെ അതിനിടയിൽ വന്നിരുന്നു സ്നാക്ക് ഡേയുടെ അവിഹിതം. ആ സിനിമയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിലുള്ള അത്ര പോലും സ്വാഭാവികത ഈ സിനിമയിലില്ല. പക്ഷേ സിനിമ ഒരിക്കലും നിങ്ങളെ ബോറടിപ്പിക്കില്ല. ബോറടിപ്പിക്കാത്ത സിനിമ ഫുള്ള് നിങ്ങൾക്ക് കാണാം. നിങ്ങളെ രസിപ്പിക്കുകയും പല സ്ഥലങ്ങളിലും നിങ്ങൾ ചിരിക്കും. ചിരി നിങ്ങൾക്ക് മൂടി വയ്ക്കാനൊന്നും പറ്റില്ല, നിങ്ങൾ ചിരിക്കും. അങ്ങനെയൊക്കെയായിട്ട് ഒരു സിനിമ കാണാം. റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് ഒരു സിനിമ, ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ ഒക്കെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു സിനിമ. ചിന്തിക്കരുത്, ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു സിനിമ. അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. പേര് പോലെ തന്നെ സർവ്വം മായ.